Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സന്തോഷം അടക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഏതായാലും വേണ്ടാ വേണ്ടാന്ന് വെക്കുമ്പം ചെന്ന് കയറി മേടിക്കാൻ നിന്നാൽ എന്ത് ചെയ്യും? അനാമികയുടെ കാര്യമാണ്. വടി കൊടുത്ത് അടി മേടിക്കാനേ അവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ദേ നമ്മുടെ നയനെ പിടിച്ച് ഉന്തി അവളെ കാരണക്കുറ്റി അടിച്ചത് മാ കാരണക്കുറ്റിക്കിട്ട് അടിച്ചത് മാത്രമല്ല നമ്മുടെ നന്ദു ചെയ്തിട്ടുള്ളത്. അവളെ കൊങ്ങയ്ക്ക് പിടിച്ചൊരൊറ്റ തള്ളും തള്ളി നിലത്തിട്ട് അവളെ ചവിട്ടി കൂട്ടി. അവക്കിട്ട് കൊടുക്കാവുന്ന ചവിട്ട് മുഴുവനും നമ്മുടെ നന്ദു കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ നയന ചെന്ന് നന്ദുവിനെ പിടിച്ചിങ്ങ് മാറ്റിയിട്ടോ, അയ്യോ മോളെ മോളെ വേണ്ട എന്നും പറഞ്ഞു. അപ്പൊ എന്താടി നീ ചെയ്തേ, എന്താടി നീ എൻ്റെ കുഞ്ഞിനെ ചെയ്തേന്നും ചോദിച്ചുകൊണ്ട് ദേ നമ്മുടെ ജാനകി ചോദിച്ചു. കൊടുത്തത് മുഴുവൻ അവളുടെ വയറിനിട്ടാ, വയറിനിട്ട് ചവിട്ട് തന്നെ കൊടുത്തു നമ്മുടെ നന്ദു. അപ്പൊ കണ്ടില്ലേ നിങ്ങൾ ഞാനെന്താ കാണിച്ചെന്ന്, വിളിച്ചോണ്ട് പോയി ഇവളെന്ന് പറഞ്ഞ് നന്ദു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അല്ലെങ്കിൽ ഇവളെ പോലെ ഒരുത്തിയെ കാലെ പിടിച്ച് നിലത്തടിക്കാനേ എനിക്കധികം അധ്വാനത്തിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് കൊണ്ടുപോയി ഇവളെ കൊണ്ടുപോകാനാ പറഞ്ഞതെന്നും പറഞ്ഞ് നന്ദുവിന്റെ രൗദ്രഭാവം കണ്ട് ജാനകിയും അതുപോലെ ജലജയും ഒക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ അനികമാന്നൊരക്ഷരം മിണ്ടിയത് പോലുമില്ല. ജാനകി വേണ്ട ബാ, കളരിപ്പയറ്റും കരാട്ടെ ഇവള് ഇവളുടെ അടുത്ത് കളിക്കണ്ടെന്ന് ജലജ. അപ്പൊ നീ എന്നെ തല്ലിയല്ലേ, എൻ്റെ ചേച്ചിയുടെ ദേഹത്ത് കൈ വെച്ചപ്പോ ഞാൻ കണ്ടോണ്ട് നിൽക്കണോടി. ദേ നീ പറഞ്ഞതൊക്കെ ഞാൻ സഹിച്ചു, പക്ഷെ ദേഹത്ത് തൊട്ടുള്ള കളി, ആ കളി വേണ്ടാന്ന് നമ്മുടെ നന്ദു തറപ്പിച്ചങ്ങ് പറഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ വീട്ടുകാരെ കുറ്റം പറയുന്നതിന് പകരം നീ നിന്റെ ഭർത്താവിനെ നിന്റേതാക്കി മാറ്റാൻ നോക്കുക വേണ്ടത്, അത് നിന്റെ കടമയാണെന്ന് നന്ദു അന്നേരം ഈ അവളോട് പറയൂ, അനാമികയോട്. അത് ചെയ്യാതെ നാട്ടിലുള്ള പെൺകുട്ടികളെ പിന്നാലെ ആരോപണമായിട്ട് നടന്നാലേ വഴക്കിനും അടിക്കും ചെന്നാൽ നിന്റെ ശരീരം നോവത്തേ ഉള്ളൂ എന്നും നന്ദു പറഞ്ഞു. കയ്യും കാലും ഒക്കെ ഒടിയും, അത് നീ ആദ്യം മനസ്സിലാക്കിക്കോളാനും നന്ദു പറഞ്ഞു. ഇത് കേട്ടപ്പോ ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്, ഞങ്ങളുടെ പിന്നാലെ വന്നോളണമെന്ന് അനിയോട് ജാനകി പറയുക. പറഞ്ഞത് മനസ്സിലായോടാ നിനക്കൊന്നും ചോദിച്ചുകൊണ്ട് അനിയോട് ദേഷ്യപ്പെട്ടു. അവൻ ഇപ്പോഴും വരാൻ മനസ്സില്ലെന്ന് ജലജ. എന്നാലും എൻ്റെ അനി, നീ എല്ലാ കാര്യത്തിനും ആദർശിനെ ഇങ്ങനെ അനുകരിക്കുന്നത് ശരിയാണോ എന്ന് ജലജ അനിയോട് ചോദിക്കുക. എന്തനുകരിച്ചു എന്നാ ഈ പറയുന്നത്? അവൻ അവൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ട്, ഇവനോ ഇവിടെ അർഹിക്കാത്ത സ്നേഹമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എൻ്റെ അനാമിക മോൾ ഇവൻ സ്നേഹിക്കുന്നുണ്ടോ ചോദിക്കുമ്പോൾ സ്നേഹം എന്നുള്ളത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടത് അമ്മേ, അല്ലാതെ ഒരാളെ തല്ലി പഴുപ്പിച്ച് സ്നേഹം പിടിച്ചു വാങ്ങാനൊന്നും പറ്റത്തില്ലെന്ന് അനി തള്ളയോടങ്ങ് പറയുകയും ചെയ്തു. അപ്പം മിണ്ടരുത് നീ, ഈ കൂടിക്കാഴ്ച ഇന്നത്തോട് അവസാനിപ്പിച്ചേക്കണമെന്ന് ജാനകി താക്കീത് കൊടുക്കുക. അനി അന്നേരം നന്ദുവിനെ നോക്കുക കേട്ടോ. അവൾക്ക് ആയുർവേദ മരുന്നുമായിട്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് തുള്ളുന്നു. നിനക്ക് മരുന്ന് കഴിക്കാൻ എന്താ, നിന്റെ കരളാണോ നിന്റെ അമ്മായിമ്മയ്ക്ക് പകുത്തു കൊടുത്തത് എന്ന് ജാനകി നയനയോട് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഒന്നും മിണ്ടാതെ ഇവരിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അനിക്കും നിസ്സഹായനായിട്ട് നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അപ്പൊ അതെ അതെ, ഓരോരുത്തരുടെ വരവും പോക്കും ഒക്കെ കണ്ടാ അങ്ങനെ തോന്നുമല്ലോ എന്ന് ജലജയും പറയുവാണേ.
അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ കരള് കൊടുത്തോന്നോ ഇവളോ ഇവളോ മറ്റുള്ളവരുടെ മനസ്സും ചങ്കും തോരുന്നെടുക്കും ഇവളും ഇവളുടെ ചേച്ചിയും ഈ നിൽക്കുന്ന സാധനവും കൂടിയെന്നും അനാമിക. അല്ലാതെ ഒരു തുള്ളി രക്തം പോലും ആർക്കും ദാനമായി കൊടുക്കാൻ ഇവളുമാരെ കൊണ്ടൊന്നും പറ്റില്ലെന്ന് അനാമിക പറയുമ്പം എടി കിട്ടിയതൊന്നും പോരടി നിനക്ക് എന്ന് ചോദിച്ച് നന്ദു അങ്ങ് ചെന്നില്ലേ. ഇത് എൻ്റെ വീടാ, നീ അധികം നിന്ന് പ്രസംഗിക്കണ്ട, നീ എന്നല്ല ആരും ഇവിടെ നിന്ന് അധികം പ്രസംഗിക്കണ്ട. നമ്മുടെ നന്ദു അങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ നീ പറയണ്ട, നിന്റെ വീടാണെന്നും പറയണ്ട, ആദർശെടുത്ത് തന്ന വീടല്ലേ ഇതെന്ന് ജലജ ചോദിച്ചപ്പോ ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ ഇപ്പൊ താമസിക്കുന്നത് ഞങ്ങളാ, അതുകൊണ്ട് ഇത് ഞങ്ങളുടെ വീടാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല ജാനകി, എല്ലാം ആദർശും അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വരുത്തി വെക്കുന്നതാണെന്നും അനുഭവിച്ചാ മതിയെന്നും പറഞ്ഞു. അവിടെ ചെന്ന് ഇതേപ്പറ്റി നമ്മൾ പറഞ്ഞ് നമ്മൾ കുറ്റക്കാരാകുമെന്ന് ജലജ പറയൂ കേട്ടോ, അല്ലാതെ നമ്മളെ ന്യായീകരിക്കാൻ അവിടെ ആരുമില്ലെന്നും. അപ്പൊ എനിക്ക് അധികം ഒന്നും സംസാരിക്കാൻ വയ്യ, നിങ്ങളൊന്ന് പോകാൻ നോക്കാൻ പറഞ്ഞു നമ്മുടെ നയന. അങ്ങനെ ചവിട്ടും മേടിച്ച് അവിടെ നിന്ന് പോകുവാണ് നമ്മുടെ അനാമിക മോൾ. അപ്പൊ ഇത് ഞാനങ്ങനെ വെറുതെ വിടത്തില്ലടി, എൻ്റെ മരുമകളുടെ സ്ഥാനത്ത് ഇവളെ പ്രതിഷ്ഠിക്കാമെന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്നെ വെള്ള പുതപ്പിച്ച് കിടത്തിയിട്ടേ അത് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് ജാനകി വലിയ ആള് കളിച്ചിട്ട് പോവാ. കിട്ടിയതൊന്നും തള്ളയ്ക്കും മതിയായിട്ടില്ല. അപ്പോൾ അത് ഓർത്തു എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ദേ ഞാൻ പോവാ, കാരണം നിന്റെ തന്തയും തള്ളയും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ കാരണത്തായിരിക്കും ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കുന്നതെന്ന് പറഞ്ഞു ജാനകി. അപ്പൊ പൊട്ടിക്കുന്നതൊക്കെ കൊള്ളാം, പിന്നെ തിരിച്ചു കിട്ടുന്നത് കൂടി വാങ്ങിച്ചുകൊണ്ട് വേണം പോകാനെന്ന് നന്ദു ജാനകിയോട് പറയൂ കേട്ടോ. അപ്പോൾ നീ വാ ജാനകി, വിവരദോഷികളോട് സംസാരിച്ചിട്ടേ ഒരു കാര്യവും ഇല്ലെന്ന് ജലജ. വാടാ ഇങ്ങോട്ടെന്നും പറഞ്ഞ് അനിയെ വിളിക്കുമ്പം അനി നീ പോകാൻ പറഞ്ഞു. ഒരു കാരണവശാലും ഇവിടെ നടന്നതൊന്നും ആരും അറിയരുതെന്ന് അയനെ പറഞ്ഞപ്പോൾ നിന്നോട് വരാനല്ലേ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അമ്മ പിടിച്ച് വലിച്ചപ്പോൾ തൊട്ടു പോകരുതന്നെ, വരാന്നല്ലേ പറഞ്ഞത് അങ്ങനെ പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുക. അപ്പൊ അനി നീ പോ എന്നും പറഞ്ഞുകൊണ്ട് നയന അനിയെ പറഞ്ഞു വിടുക. അങ്ങനെ അവർ പോയി. ഈ സമയത്ത് നയനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് നയന അവിടെ ചെന്ന് ഇരുന്നു വേദന കാരണം. അപ്പൊ നയനെ താങ്ങി പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് നന്ദു ഇങ്ങനെ ചേച്ചിക്ക് തിരുമ്മി കൊടുക്കുക. അപ്പോൾ അതെ ഈ വീട്ടിലെ എന്തൊക്കെയാ മോളെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പം സത്യം എന്താണെന്ന് മറ്റാർക്കും അറിയില്ല, പക്ഷെ എനിക്കും എനിക്കും അത് അറിയാം. അത് പിന്നെ ഇതൊക്കെ ഞാൻ ഇതൊക്കെ കണ്ട് ഞാൻ പ്രതികരിച്ച് പോവില്ലേ ചേച്ചി? ദേ എൻ്റെ ചേച്ചിക്കൊരു കുഴപ്പമില്ലെങ്കിൽ തന്നെയും എൻ്റെ ചേച്ചി ആരെങ്കിലും പിടിച്ച് തള്ളിയ ഞാൻ മിണ്ടാതെ നിൽക്കുവോ? ഞാൻ നോക്കി നിൽക്കത്തൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇനി എന്തൊക്കെ നടക്കുമെന്ന് എനിക്ക് അറിയില്ലെന്ന് നയനി അന്നേരം പറയുക കേട്ടോ. നീ തന്നെ അനിയോട് പറയണം ഇനി ഇങ്ങോട്ടേക്ക് വരരുത് എന്ന്, ഇനി നിങ്ങൾ തമ്മിൽ കാണുകയും ചെയ്യരുതെന്നൊക്കെ പറയുമ്പം ശരി ചേച്ചി എന്ന് പറഞ്ഞ് നന്ദു അങ്ങനെ നിൽക്കുക. ചേച്ചി അനിയത്തിയും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. മുറിവൊക്കെ കരിഞ്ഞതല്ലേ, അതുകൊണ്ട് എങ്ങും പോകണ്ട, നമുക്കിവിടെ തന്നെ ഇരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് നേരെ അനന്തപുരി ചെന്നിരുന്ന് മോങ്ങിക്കൊണ്ടിരുന്ന് ഈ വിവരമെങ്ങാനും എൻ്റെ വീട്ടിൽ അറിഞ്ഞാൽ പിന്നെ എനിക്ക് ഇങ്ങോട്ടൊരു തിരിച്ചു വരവുണ്ടാവില്ല വല്യമ്മയെന്നും പറഞ്ഞുകൊണ്ട് വല്യമ്മയോട് സങ്കടം പറഞ്ഞ് കരയാ മോള്, അത്രയ്ക്ക് മനസ്സൊന്നും തന്നെ നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ ഇരുന്ന് കരയുവാണേ. വീട്ടിലേക്ക് വിളിക്കാൻ തുടങ്ങി എന്നെ അമ്മയെ തടഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടം പാവത്തിന്. അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയും വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയേനെ എന്നൊക്കെ പറയുമ്പോൾ ദയവ് ചെയ്ത് മോള് വീട്ടിൽ വിളിച്ച് ഈ വിവരങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ വീട്ടിൽ വിവരം വിളിച്ച് പറയാതിരിക്കാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ സത്യസന്ധയാവുക അനാമിക മോള്. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും കാണണമെന്ന് തോന്നുമെന്ന് പറഞ്ഞപ്പോൾ ഇത് വല്ലാത്തൊരു ഇടങ്ങേറായല്ലോ.
അതുപോലെയല്ലേ അവള് മോള് തല്ലിയതെന്ന് നീയും കണ്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതേ അനി അങ്ങോട്ടേക്ക് വരുവാ. അതെ വന്നല്ലോ അവൻ. അപ്പോ നീ എന്താടാ അവൾ എൻ്റെ മോളെ തല്ലിയപ്പോ തടയാതിരുന്നതെന്ന് ദേവി അനി അനിയെ കണ്ടപ്പോ ചോദിച്ചപ്പോ അതിന് കാരണം എന്താണെന്ന് ഇവള് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു അനി. അതിനെന്ത് കാരണം ഉണ്ടായാലും നീ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് ജാനകി പറ ജലജ പറയുക അനിയോട്. നയനിയും അവളുടെ അമ്മയും അച്ഛനും കൂടിയാ നിന്നെ അവിടേക്ക് ക്ഷണിക്കുന്നത്. അത് മനസ്സിലാക്കിയ മോള് അവളെ പിടിച്ച് തള്ളിയതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല എന്ന് പറയുമ്പം ഏട്ടത്തിക്ക് വയ്യാതിരിക്കുക. നേരത്തെ ഏട്ടൻ ഏട്ടത്തിയുമായി ഹോസ്പിറ്റലിൽ പോയ കാര്യമൊക്കെ വലിയമ്മയ്ക്ക് അറിയാവുന്നല്ലേ, അതുകൊണ്ടാ ഞാൻ ഏട്ടത്തിയെ കാണാൻ പോയത്, കുറച്ച് ആയുർവേദ മരുന്നുമായിട്ട് പോയതാണെന്ന് പറയുമ്പം അവളിപ്പോൾ ആയുർവേദ മരുന്നാണോടാ കഴിക്കുന്നതെന്ന് ജലജ. അവൾക്ക് എന്താടാ അസുഖം എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് രക്തക്കുറവുണ്ടെന്ന് പറഞ്ഞു. ഓ, രക്തം കുറയാൻ അവളാണല്ലോ ഏട്ടത്തിക്ക് ദാനമായി കൊടുത്തത്. അപ്പോൾ ഇതിനു മുൻപ് നീ ഫ്രൂട്ട്സുമായിട്ട് അവിടെ പോയപ്പോൾ വലിയൊരു വഴക്കൊക്കെ നടന്നല്ലേ എന്ന് ദേവയാനി ചോദിക്കണു. പിന്നെ വീണ്ടും നീ അവിടേക്ക് അവളുമാരുടെ അച്ഛനും അമ്മയും ഒക്കെ ഇല്ലാത്ത സമയത്ത് പോയത് നയനെ കാണാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ, അവളുടെ അനിയത്തെ കാണാൻ വേണ്ടി തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പം സത്യം എന്താണെന്ന് എൻ്റെ ഏട്ടനറിയാം, വല്യച്ഛനും അച്ഛനും ഒക്കെ അറിയാം, അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല. എടാ പിന്നെ സത്യം ഞങ്ങളെ അറിയിച്ചാൽ എന്താണെന്ന് ദേവയാനി ചോദിച്ചു. ഞങ്ങളറിയാത്ത കാര്യം ഞങ്ങളും കൂടി ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പൊ വല്യമ്മ ഇത്രമാത്രം മനസ്സിലാക്കിക്കോ, ഇവൾക്ക് തല്ല് കിട്ടിയെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. ഇവളാണ് നിലമറന്ന് ഓരോന്ന് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതെന്ന് അനി പറഞ്ഞപ്പം ഞങ്ങളുണ്ടായിരുന്നല്ലോടാ ആ സമയത്ത് അവിടെ ഏതൊരു പെൺകുട്ടിയും ചെയ്യുന്നത് മാത്രമേ എൻ്റെ മോളും ചെയ്തിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി പറഞ്ഞപ്പോ ദേ അനി ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം ആ വീട്ടിലേക്കുള്ള നിന്റെ പോക്കെന്നും പറഞ്ഞ് ദേവി അനി അനിയോട് വലിയതാക്കിയത് കൊടുക്കുക. ഇനി ഒരു കാരണവശാലും നീ നന്ദുവിനെ കാണാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ നിനക്കൊരു ഭാര്യയുണ്ട്, ദേ ആ മോളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് നീ ജീവിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് തലയിലേക്ക് കുത്തി നിറച്ച് കൊടുക്കുമായിരുന്നു. അനാമിക മോളുടെ നല്ലൊരു ഭർത്താവായിട്ട് നീ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദർശിനെ നയന മയക്കിയെടുത്തു. അതുകൊണ്ട് ഏത് നേരവും ഇപ്പൊ അവൻ ആ വീട്ടിലാ. നിനക്കും അത് പിന്നെ ആദർശ നയനയുടെ ഭർത്താവാണെന്ന് പറയാം, നിനക്കോ നീ എന്തിനാണ് അങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു. ദേ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, എന്നെ നീ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നീ എൻ്റെ വാക്ക് കേൾക്കണോ അനി, ഇനി നീ അങ്ങോട്ടേക്ക് പോകരുതെന്ന് പറഞ്ഞു. തുള്ളിച്ചാടി അനി അകത്തേക്ക് കയറിപ്പോയപ്പോൾ നോക്ക് അവനത് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ശരീരം ആ സകലം വേദനയാണെന്നും കവിളിന് വീണ്ടും പോടായെന്നൊക്കെ പറയുവാട്ടെ നമ്മുടെ അനാമിക. ഇവനെ കല്യാണം കഴിച്ചത് കൊണ്ട് ഇത്രയും ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ നമ്മുടെ അനാമിക ഇരുന്ന് പറയുമ്പോൾ ഇവക്ക് രണ്ടെണ്ണം കിട്ടണമെന്ന് ഞാൻ പണ്ടേ ആഗ്രഹിച്ചതാ, നല്ല തല്ലായിരുന്നു എന്ന് ജാനകി മനസ്സ് സോറി ജലജ മനസ്സിലിങ്ങനെ പറയുവാട്ടോ. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ആദർശ് വണ്ടി ഓടിച്ച് വരുമ്പോൾ അനി ആദർശിനെ വിളിക്കുക. അപ്പോൾ എന്താടാന്ന് ചോദിച്ചു. ഏട്ടാ എത്രയും പെട്ടെന്ന് ഏട്ടത്തിന്റെ വീട് വരെ ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താടാന്ന് ചോദിച്ചു. ഏട്ടത്തി ഒന്ന് വീണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഏടാ അവൾക്ക് അവൾക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ ബാക്കിയൊക്കെ അവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏടാ എന്താ പറ്റിയത്, പെട്ടെന്ന് ഏട്ടൻ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു അനി. അപ്പോൾ ഇത് അനാമിക കേട്ടോണ്ട് വരുവാ. അതെ ഏട്ടത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകുകയും വേണം കേട്ടോ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഫോണും കട്ട് ചെയ്തിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പറന്നു പോവുക. ഇത് കേട്ടോണ്ട് വന്ന് അനാമിക പുറകിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
തിരിഞ്ഞു നോക്കുമ്പോൾ അനി കാണുന്നത് അനാമികെ. ഓ, നിന്റെ പറച്ചിൽ സങ്കടം കേട്ടാ തോന്നുവല്ലോടാ, അവളാണ് നിന്റെ വല്യമ്മയ്ക്ക് കരള് കൊടുത്തത്. അപ്പൊ കരള് മാത്രമല്ലടി, ചങ്കും പറിച്ചു കൊടുക്കാൻ മനസ്സുള്ള ഒരാളാടി എൻ്റെ ഏട്ടത്തെന്ന് അനി അന്നേരം ഈ പിശാചിനോട് പറയൂ കേട്ടോ. അതുകൊണ്ടാടി ഞാൻ അവിടേക്ക് പോകുന്നതും അവരെ സ്നേഹിക്കുന്നതും. അതുകൊണ്ട് തന്നെ നിന്നോട് നന്ദുവിന് എന്നോട് നന്ദു നന്ദു എന്ന് പറയുന്നവള് കാണിച്ചതൊക്കെ നീ മാറി നിന്ന് കണ്ട് ആസ്വദിക്കായിരുന്നല്ലേടാന്ന് ചോദിച്ചപ്പം അതെടി ഞാൻ നന്നായിട്ട് ആസ്വദിച്ചു. നന്ദു അത് ചെയ്തില്ലായിരുന്നു ഞാൻ നിന്റെ കഴുത്തിന് പിടിച്ചേനെ, നിന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നേനേന്ന് പറഞ്ഞു അനി. അപ്പോഴേക്കും ജാനകി വന്നിട്ട്, എടാ അനി, മോളെ മോളെ നോവിച്ച് നിനക്ക് മതിയായില്ലേ എന്ന് ചോദിച്ചു. നോവിക്കാനായിട്ട് ഇവളെന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്നതെന്ന് അനിയ നേരം ചോദിക്കാം. നിന്റെ അടുത്തേക്ക് അല്ലാതെ പിന്നെ മോൾ എവിടേക്കാടാ വരേണ്ടതെന്ന് ചോദിച്ചപ്പം, അമ്മേ ഞാൻ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിരിക്കാം. ആ സമയത്ത് എൻ്റെ വ്രതം തെറ്റിക്കുന്ന രീതിയിൽ ആ അമ്മയും ഇവളും ഓരോന്നും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ലത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തിനാ അമ്മേ മല ചവിട്ടുന്നത്? ഭഗവാനെ കളിയാക്കാനാണോ ചോദിക്കുമ്പം ദൈവത്തിന് തിരക്കാത്ത ഒരു പ്രവൃത്തിയും ഞാനും എൻ്റെ ഏട്ടനും ചെയ്തിട്ടില്ല. മുത്തശ്ശൻ പറഞ്ഞു തന്ന പാതയിലൂടെയേ ഞങ്ങൾ നടന്നിട്ടുള്ളൂ. അത് ഭഗവാന് നന്നായിട്ട് അറിയാവുന്ന അനി പറയുമ്പോൾ അങ്ങനെ ആയിരുന്നു നീയൊക്കെ ജീവിച്ചിരുന്നത്. എന്നാൽ നയന എന്ന് പറയുന്ന ഒരുത്തി നിന്റെ ഏട്ടത്തിയമ്മയായിട്ട് എന്നീ വീട്ടിൽ വന്നു, അന്ന് മുതൽ ഈ വീടിന്റെ താളം തെറ്റി, നിന്റെയൊക്കെ സ്വഭാവവും മാറിയെന്ന് പറഞ്ഞു ജാനകി. അപ്പൊ ഇവളീ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ വീടൊരു സ്വർഗ്ഗമായോ എന്ന് അനി ചോദിക്കുക. വീടിനകത്ത് അടിയും വഴക്കൊക്കെ ഇല്ലാതായോ എന്ന് ചോദിച്ചു. ഇവനോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല അമ്മേ. ദേ എത്രയൊക്കെ നമ്മൾ വായിട്ട് അലച്ചാലും ഇവന് പ്രിയം നയനയും അവളുടെ അനിയത്തിയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മാത്രമല്ല ഈ തറവാട് നിയന്ത്രിക്കുന്ന മുത്തശ്ശന് പോലും പ്രിയപ്പെട്ടവൾ തന്നെയാണ് നയനേട്ടത്തി എന്ന് ഇനി ഇവളുമാരോട് പറയുക കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെടാനും മാത്രം കാരണങ്ങൾ ഏട്ടത്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നും അനി പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വല്യമ്മയ്ക്ക് കരള് ദാനമായി നൽകിയത് അവളാണോ എന്ന്. അനാമിക ചോദിച്ചപ്പോഴൊന്നും അനി മിണ്ടുന്നില്ല. കരള് ദാനം ചെയ്യുകയില്ല, കരളും ചങ്കൊക്കെ പറിച്ചെടുക്കും, അതാ അവളുടെ സ്വഭാവം എന്ന് ജാനകി വലിയതായിട്ട് ഇങ്ങനെ നിന്ന് പറയുക. ഇനി ഇവിടെ മോള് നിൽക്കണ്ട മോളെ, നിന്ന് കഴിഞ്ഞാൽ ഇവനോട് വഴക്കിട്ട് മോള് ചിലപ്പോൾ വീട് വിട്ട് പോവേണ്ടി വരും. അപ്പൊ അത് എപ്പോഴായാലും ഞാൻ പോകും, എനിക്ക് ഈ രീതിയിൽ ഇവിടെ തുടരാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ പിശാച് ഒന്ന് പോയാൽ മതിയെന്ന് ഓർത്താ നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുന്നത്. അതും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അമ്മ മോനോട് ഇട്ട് ചുമ്മാ ഇട്ട് പേടിപ്പിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ സന്തോഷമായടാ നിനക്ക്, ദേ അവൾ വീട് വിട്ടു പോകാൻ നീ പ്രാർത്ഥിക്കുകയാണല്ലേ എന്ന് ജാനകി ചോദിച്ചപ്പോൾ ഈ വീട്ടിൽ ഇങ്ങനെ ഒരുത്തില്ലാത്ത അമ്മ നല്ലത്, ഏട്ടത്തെ പിടിച്ച് തള്ളിയതിന് ശേഷം എനിക്ക് അവളോടുള്ള ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു അനി. അപ്പൊ നിന്റെ ഭാര്യയ്ക്ക് തല്ലുകൊണ്ടതിൽ നിനക്കൊരു വിഷമമില്ലെന്ന് ജാനകി ചോദിക്കുമ്പം അവളെ തല എരന്ന് വാങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഒടുങ്ങി പോവടാ നയന എന്ന് പറയുന്നവള് വീടിനകത്ത് ഇങ്ങനെ അങ്കച്ചിത്രം ഉണ്ടാക്കുന്നതിന് അവള് നശിച്ചു പോവത്തേ ഉള്ളെന്ന് പ്രാഗുവാണ് ഈ ജാനകി. അതും പറഞ്ഞ് ജാനകി അങ്ങ് പോയപ്പോ പക്ഷേ എന്നും പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. പറഞ്ഞ നേരം കൊണ്ട് പറന്ന് ചെന്നില്ലേ നമ്മുടെ ആദർശ് നേരെ അവിടെ ചെന്നപ്പോൾ നന്ദുവിനെ കണ്ടത്. നന്ദുവിനെ കണ്ടപ്പോൾ എന്ത് നന്ദു, അനി എന്നെ വിളിച്ചിരുന്നു, നയനക്ക് എന്താ പറ്റിയത്, നയന വീണെന്ന് പറഞ്ഞല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അവൾക്ക് എന്താ പറ്റിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. കാര്യമായിട്ട് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ.
അച്ഛനും അമ്മയും എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അവര് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ മറ്റു പോയതാണെന്നൊക്കെ ചോദിക്കുക. അപ്പൊ വെപ്രാളം കൂടി ആദർശന്. അപ്പൊ അല്ല ആദർശേട്ടാ ചേച്ചി അകത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോ അവൾ എങ്ങനെയാ വീണത് എന്ന് ചോദിച്ചപ്പോഴും നന്ദു ഒന്നും മിണ്ടുന്നില്ല. മോളെ എന്താ അവൾക്ക് സംഭവിച്ചെന്ന് പറയാൻ പറഞ്ഞു. ആ സമയം ഏട്ടൻ ആകെ അപ്സെറ്റാ. അകത്ത് ചെന്ന് ചേച്ചി ഒന്ന് കാണാൻ പറഞ്ഞു. കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ മോളെ? ഇല്ല, പോയി നോക്കാൻ പറഞ്ഞു. അപ്പൊ മനസ്സിലാവുമെന്ന് പറഞ്ഞു നന്ദു പറഞ്ഞു വിടുക. അപ്പൊ നയനേന്ന് വിളിച്ച് ഓടി അകത്തേക്ക് കയറി ചെന്നിട്ട് എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചു. ആദർശേട്ടൻ എന്തിനാ ഓടി പിടിച്ചിങ്ങനെ വന്നത്? അപ്പൊ ദയവ് ചെയ്ത് അനിയോട് ഇനി ഇങ്ങോട്ടേക്കൊന്ന് വരരുന്ന് പറയണം ആദർശേട്ടാ. അതുപോലെ തന്നെ ആദർശേട്ടൻ ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അനിയെ കൂടെ കൂട്ടുകയും ചെയ്യരുതെന്ന് പറഞ്ഞു. അതേപ്പറ്റി അല്ലല്ലോ ഞാനിപ്പോൾ ചോദിച്ചത്, നിനക്കെന്താ പറ്റിയതെന്നല്ലേ പറയാൻ പറഞ്ഞു. എനിക്ക് അതായി പറയേണ്ടത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നന്ദു അങ്ങ് കയറി വന്നു കേട്ടോ. നീ വീണു എന്നുള്ളത് അനി വിളിച്ച് പറഞ്ഞു. എങ്ങനെ വീണെന്നും എന്ത് പറ്റിയതാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുമെന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ തർപ്പിച്ച് പറയാം. അപ്പം നമ്മുടെ നന്ദു ആദർശേട്ടാ വീഴാൻ കാരണക്കാരി അനാമികയാണെന്നുള്ള കാര്യം പറഞ്ഞു മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അനി ഉള്ളതങ്ങ് പറഞ്ഞു. അനി ഇവിടേക്ക് വരുന്നത് ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടാണെന്നും കുറച്ച് ആയുർവേദ മരുന്നുകളും വാങ്ങിച്ചുകൊണ്ടാണ് അനി ഇങ്ങോട്ടേക്ക് വന്നത്. അതെങ്ങനെയോ അറിഞ്ഞിട്ട് അതിന് പിന്നാലെ അനാമികയും അനിയുടെ അമ്മയും അഭിയുടെ അമ്മയും കൂടെ വന്നായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എന്താ നടന്നതെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അനാമിക ചേച്ചിയെ പിടിച്ച് തള്ളിയെന്നുള്ള കാര്യവും നമ്മുടെ നന്ദു വള്ളി പുള്ളി തെറ്റാതെ പറയാം. അവൾ അങ്ങനെ ചെയ്തോന്ന് ചോദിച്ചപ്പോൾ ആദർശാൻ ഇനി ഒന്നിനും പോവണ്ട, അനാമികയ്ക്കിട്ടുള്ളത് ഇവള് ശരിക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു നമ്മുടെ നയന. രക്തം തിളച്ച് നിൽക്കുവാണ് നമ്മുടെ ആദർശിൻ്റേത് കേട്ടോ. എൻ്റെ അവസ്ഥ അതൊന്നും അവൾക്ക് അറിയില്ലല്ലോ ആദർശേട്ടാന്ന് നയന അന്നേരം പറയുവാണേ. പെട്ടെന്നുള്ള തള്ളായിരുന്നു, ശരിക്കും നടു ഇടിച്ചാ ചേച്ചി വീണതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ആദർശിന് ടെൻഷനായി. അതിനൊരു ഭയങ്കര ടെൻഷൻ. അത് കണ്ട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ പ്രതികരിച്ചതെന്ന് നന്ദു പറഞ്ഞപ്പോൾ അവൾക്ക് ആവശ്യത്തിന് നീ കൊടുത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തെ ദേഷ്യത്തിന് നല്ല രീതിയിൽ തന്നെ കൊടുത്തു എന്ന് പറഞ്ഞു. അത് വേണം, പെൺകുട്ടികളായാലേ അത്രയ്ക്ക് അഹങ്കാരം പാടില്ലെന്ന് പറഞ്ഞപ്പം അനി ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ലേ അവളിങ്ങനെയൊക്കെ ചെയ്തത്. അനി ഇപ്പം ഇങ്ങോട്ട് വരുന്നത് എന്താ കുഴപ്പം? അവൻ വന്നതേ നിന്നെ കാണാൻ വേണ്ടിയിട്ടാ, അല്ലാതെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ടല്ലെന്ന് ആദർശ നേരം നയനോട് ദേഷ്യപ്പെട്ട് പറയുവാണേ. അത് പക്ഷേ ചിന്തിക്കാനുള്ള പക്വത ഇവൾക്കില്ലല്ലോ ആദർശേട്ടാ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ വേഗം റെഡി ആയിക്കേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു ആദർശ. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആദർശേട്ടാ, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് നയന പറയുക. എടി ഈ സമയത്ത് വീഴ്ചയൊന്നും പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നല്ലേ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഞാൻ വീണിട്ടില്ല ആദർശേട്ടാ, ഇവള് വെറുതെ പറഞ്ഞതാ നടു ഇടിച്ച് വീണെന്നും പറഞ്ഞ് നയന. ഞാൻ കൈ കുത്തിയാ വീണെന്ന് പറയുമ്പോൾ ഛേ ചേച്ചി എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. അപ്പം നീ ഒന്ന് ചുമ്മാതിരിക്കുന്നു നയന നന്ദുവിനോട്. എന്തായാലും എനിക്കൊന്ന് ഹോസ്പിറ്റലൊന്നും പോവണ്ടെന്ന് പറഞ്ഞു നയന. അതിനുശേഷം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നായിരുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആദർശേട്ടൻ ഇതിൻ്റെ പേരിൽ വീട്ടിൽ വെറുതെ വഴക്കിനൊന്നും നിൽക്കരുത് കേട്ടോ എന്ന് നയന പറയാം. ഞാൻ പിന്നെ എന്താ കൈയും കെട്ടി നോക്കിയിരിക്കണമെന്ന് ചോദിച്ചു.
നിനക്കേ മുത്തശ്ശനെയും മുത്തശ്ശിയെയും സ്വർണം കൊണ്ട് തന്നപ്പോൾ മുതൽ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങിയതാ, ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ പറഞ്ഞ് അത് കൂടിയെന്ന് വേണം പറയാനെന്നൊക്കെ പറയും. കണ്ണി ചോരയില്ലാത്ത ഇനങ്ങളെയെല്ലാം ആദർശേട്ടൻ അനിയെ ഒന്ന് ഉപദേശിച്ചാൽ മാത്രം മതി. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ആദർശ ആദർശേട്ടൻ അവനെന്നെ കാണാലോ, ഇടയ്ക്കിടയ്ക്ക് എന്തിനാ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്നും ചോദിച്ചുകൊണ്ട് നയന ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അവനോട് പറയാമെന്ന് പറഞ്ഞു. ആദർശ്, നിന്നെ അവന് ജീവനാ, എന്നെക്കാളും നിന്നെ എന്നെക്കാളും മുന്നേ നിന്നെ മനസ്സിലാക്കിയത് അവനാ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവൻ വന്നെന്നിരിക്കും, അവൻ ഒരിക്കലും വരാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും പറഞ്ഞ് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദു നന്ദുവിനോട് നീ എന്തിനാ ആദർശനോട് അങ്ങനെയൊക്കെ പറയാൻ പോയെന്ന് ചോദിക്കുമോ നയന. അപ്പൊ ചേച്ചി ചേച്ചി എല്ലാം മനസ്സിലൊതുക്കി നടക്കുന്നതാ എല്ലാത്തിനും കാരണം, പറയേണ്ടത് പിന്നെ പറയണ്ടേന്ന് നയനയോട് നന്ദു ചോദിക്കുക. അപ്പൊ അതിന് നയനയ്ക്കൊന്നും പറയാനില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അമ്മ മോക്കട കഴുത്തും വയറും നെഞ്ചും കഴുത്തും മുഖവും എല്ലാം തലോടി കൊടുത്തോണ്ടിരിക്കുക ജാനകി അമ്മേ. അപ്പോൾ മോളെ ഇങ്ങനെ തിരുമി തിരുമി പുതപ്പിച്ചോണ്ടിരിക്കുമ്പം നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ജാനകി, ഒരു പെങ്കൊച്ചി വീട്ടിലേക്ക് വന്നതിന് ശേഷം അതിനൊരു സ്വസ്ഥതയും കൊടുത്തിട്ടില്ലെന്നും പറഞ്ഞ് എരിവും പുളിയും ചേർത്ത് പറഞ്ഞു കൊടുക്കുക ജലജ. അനിയെയും മോളെയും തമ്മിൽ സ്നേഹിക്കാനും സമ്മതിച്ചിട്ടില്ല. മോളെ അടിച്ചത് ശരിയായിരുന്നു എന്നല്ലേ നിന്റെ മോൻ പോലും പറയുന്നത്. ഒരു വീട്ടിലും ഇല്ലാത്ത ഒരവസ്ഥയാണ് ഈ വീട്ടിൽ ഇപ്പോൾ ഉള്ളതെന്നൊക്കെയാണ് ജലജയുടെ കണ്ടുപിടുത്തം. അപ്പോഴേക്കും ദേ വരുന്ന മക്കളെ നമ്മുടെ ആദർശ്. ആദർശിങ്ങ് കയറി വരുമ്പോ മൂന്ന് പൂതനകളും കൂടെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് ആദർശിന്റെ ആ ഒരു വരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ എന്തോ അറിഞ്ഞിട്ടുള്ള വരവാണ് എന്ന് ജാനകി അവിടെ നിന്ന് പറയുവാണ്. ആദർശിന്റെ വരവ് കണ്ടപ്പോ ജലജയ്ക്ക് സന്തോഷമായി. ആദർശിന്റെ വരവ് കണ്ടപ്പോ അനാമിക ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക, ശരിക്കും പേടിയായി. എന്റെ ഭാര്യ പിടിച്ച് തല്ലാനേ എന്താ അവകാശമാണ് നിനക്കുള്ളതെന്ന് വന്ന് നമ്മുടെ ആദർശ് ചോദിച്ചപ്പോ മോള് ചെയ്തു മാത്രം നീ അറിഞ്ഞുള്ളൂ, അവളുടെ അനിയത്തെ എന്റെ കുഞ്ഞിനെ തള്ളിയതും തൊഴിച്ചതൊന്നും അവൾ നിന്നോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോ ജലജ ചോദി ജാനകി ചോദിക്കുമ്പം അവൾ അവളുടെ പാട്ട് മാത്രമല്ലേ പറയത്തുള്ളൂ എന്ന് ജലജ സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ നടന്നത് മുഴുവനും വെട്ടിത്തുറന്ന് പറയത്തൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോ ദേ അപ്പച്ചി ഹാ നയനയുടെ വീട്ടിലേക്ക് പോയി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇവളാ, എല്ലാത്തിനും തുടക്കമിട്ടതും ഇവള് തന്നെയാണെന്ന് നമ്മുടെ ആദർശ് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഞാനും എൻ്റെ മോളും ഒക്കെ അങ്ങോട്ട് പോയത്, അത് നീ അന്വേഷിച്ചോന്ന് ചോദിച്ചു. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വരുന്നതെന്ന് ആദർശ് പറയാം. തെറ്റിദ്ധാരണയുടെ പുറത്ത് മാത്രമാണ് ഇവള് നയനയെ പറ്റി ഓരോന്ന് പറയുന്നത്. ഇത് സംഭവിച്ച സമയത്ത് ഞാനവിടെ ഉണ്ടെങ്കിൽ ഇതല്ല ഇതിന്റെ അപ്പുറവും സംഭവിച്ചേനെ, ചിലപ്പോൾ ഇവളെ ഞാൻ കൊന്നേനേന്ന് പറഞ്ഞു. അപ്പൊ എന്നാ കൊല്ല്, ഇയാൾ എന്നെ തല്ലി കൊല്ലുന്നും പറഞ്ഞു അങ്ങനെ അനാമിക ഒരാൾ കളിച്ച് ചെല്ലുമ്പോൾ നിന്റെ വീട്ടിലെ സംസ്കാരമാണ് നീ ഇപ്പൊ ഇവിടെ കാണിക്കുന്നത് നമ്മുടെ ആദർശ് പറഞ്ഞു. ആ നിലവാരത്തിലേക്ക് ഞാൻ ഒരിക്കലും താഴത്തില്ല. സംസ്കാരമുള്ള ഒരു അമ്മയുടെ മകനാണ് നിങ്ങൾ, പക്ഷെ സംസ്കാരമില്ലാത്തൊരു ഭാര്യയ്ക്കൊപ്പം കൂടിയിട്ട് നിങ്ങളുടെ സ്വഭാവം നശിച്ചു പോയെന്നും പറഞ്ഞുകൊണ്ട് ആദർശിന്റെ മുഖത്ത് നോക്കി അനാമിക സംസാരിക്കുമ്പോഴത്തേക്കും മുത്തശ്ശിയും ദേവയാനിയും കൂടെ അങ്ങോട്ടേക്ക് വരും. ഇതൊക്കെ കേട്ടുകൊണ്ട് ഡി എൻ്റെ ഭാര്യയുടെ സംസ്കാരം എന്താണെന്ന് നീ എന്നെ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ലെന്ന് ആദർശ് പറഞ്ഞു കേട്ടോ. അവളുടെ അത്ര യോഗ്യതയുള്ള ഒരു പെൺകുട്ടിയും ഇന്ന് ഈ വീട്ടിലില്ലെന്ന് പറഞ്ഞു. മുത്തശ്ശനും അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ.
അവൾ അവളുടെ മുന്നിൽ നിൽക്കാൻ പോലുള്ള യോഗ്യത നിനക്കില്ലടി എന്ന് പറഞ്ഞു. അപ്പൊ എന്താ എന്താ എവിടെയെന്ന് ചോദിച്ചു മുത്തശ്ശൻ വന്നേ. മുത്തശ്ശൻ വന്നു കഴിഞ്ഞപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇതുവരെ ഒന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു ആദർശ്. അപ്പൊ എന്താ മോളെ, ഇവൾ എനിക്ക് പിന്നാലെ നയനയുടെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് നന്ദുവും അനിയും തമ്മിൽ കാണാനുള്ള അവസരം നയനെ ഒരുക്കിയെന്ന് പറഞ്ഞു അവളെ പിടിച്ച് തള്ളിയെന്ന് പറഞ്ഞു. പിന്നെ ഇവരാണ്ടെങ്കിൽ ഇരിക്കുവോ, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ രക്തം തിളച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ തള്ളിയെങ്കിലേ അച്ഛൻ മോളുടെ കരണത്തെ പാട് കണ്ടോ, മോളെ തള്ളുക മാത്രമല്ല നന്ദു എന്ന് പറഞ്ഞവള് മോളെ ഇടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ പിന്നെ സ്വന്തം ചേച്ചി പിന്നെ തള്ളുന്നത് കണ്ട ഏതനിയത്തിയും പ്രതികരിക്കില്ലേന്നായിരുന്നു മുത്തശ്ശന്റെ മറുപടി. തള്ളേ മോള് നാറി വെളുത്തിങ്ങനെ നിൽക്കുക. അനി അങ്ങോട്ട് പോയതുകൊണ്ടല്ലേ അച്ഛൻ എങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ജലജ അന്നേരം മുത്തശ്ശനോട് ചോദിക്കുന്നു. അവനെന്തിനാ ഏത് നേരവും ആ പെണ്ണിന്റെ പിന്നാലെ നടക്കുന്നതെന്ന് ചോദിച്ചു. അനി പോയത് നന്ദുവിനെ കാണാനാണെന്ന് നിന്നോടാരാ പറഞ്ഞതെന്ന് അമ്മ ജലജയോട് ചോദിച്ചു. അവൻ പോകുന്നത് അവന്റെ ഏട്ടത്തെ കാണാനാണെന്ന് പറഞ്ഞപ്പോ അവരെ കാണാൻ ആദർശേട്ടൻ പോകുന്നുണ്ടല്ലോ, പിന്നെന്താ അവൻ പോകേണ്ട കാര്യം, അനിയിപ്പോ അങ്ങോട്ട് പോയാൽ എന്താ നിനക്ക് കുഴപ്പമെന്ന് ആദർശ് അന്നേരം ചോദിച്ചു. അപ്പൊ മോളെ ദേ ഈ കാര്യത്തിൽ തെറ്റ് നിന്റെ ഭാഗത്താ, നിന്റെ മാത്രമല്ല നിന്നെയും കൂട്ടി ഇവളുമാരുടെ ഭാഗത്താണെന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഇവളുമാരെ അവിടുത്തെ ചവിട്ടി കൂട്ടി. അതുപോലെ നിന്റെ മുഖത്ത് വീണ പാട് ഇവളുമാരുടെ കരണത്തും വീണ്ടാണെന്ന് പറഞ്ഞു നമ്മുടെ അച്ഛൻ. അപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും ശരി അവസാനം ഞങ്ങളൊക്കെ ആയിരിക്കും കുറ്റം ചെയ്തതല്ലേ എന്ന് ജലജ ചോദിച്ചപ്പോ ശരിയുടെ ഭാഗത്ത് മാത്രമേ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റൂ, അല്ലാതെ തെറ്റിനെ ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് മുത്തശ്ശൻ ഇവളുമാരോട് പറയുമ്പോ നയനമോളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മോളെ പിടിച്ച് തള്ളിയത് വലിയ തെറ്റായി പോയെന്ന് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു. അതിന് അവൾക്ക് എന്താ കുഴപ്പം എന്ന് ജാനകി അന്നേരം ചോദിക്കുക. ഇവരത് പറയും, പറഞ്ഞേയും പറയിപ്പിച്ചേ ഇവരടങ്ങും എന്നുള്ള രീതിയിലാണ് പ്രശ്നങ്ങൾ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലും കാര്യങ്ങളിലും നല്ല ആടാർ കിടുക്കാച്ചി എപ്പിസോഡായിട്ട് നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ട് രസിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.